ഛത്തീസ്ഗഡിൽ ആദിവാസി പെൺകുട്ടികളോടുള്ള പോലീസിന്റെ മോശം പെരുമാറ്റത്തിൽ വനിതാ കമ്മീഷന് കത്തയച്ച് ബൃന്ദ കാരാട്ട്. പോലീസിന്റെ നടപടി അപലപനീയമെന്നും കമ്മീഷൻ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടിന് കൂട്ടുനിൽക്കരുതെന്നും ബൃന്ദ കാരാട്ട് കത്തിൽ ആവശ്യപ്പെട്ടു. വിവരങ്ങളുമായി അബ്ദുൾ റഷീദ് ചേരുന്നുണ്ട് ദില്ലിയിൽ നിന്ന്. അബ്ദുൾ റഷീദ്, ഈ ബൃന്ദ കാരാട്ട് കത്തയക്കുന്നതിനിടയാക്കിയ സംഭവം കൂടി വിശദീകരിച്ചുകൊണ്ട് ബൃന്ദ കാരാട്ട് പറഞ്ഞ കാര്യങ്ങളിലേക്ക് വരാം.
സിജു, ഛത്തീസ്ഗഡിൽ സംഘപരിവാറിന്റെ ആക്രമണത്തിനിരയായിട്ടുള്ള ആദിവാസി പെൺകുട്ടികളോട് മോശമായി പെരുമാറിയതിനെ അപലപിച്ചുകൊണ്ടാണ് CPIM കേന്ദ്ര കമ്മിറ്റി നേതാവ് കൂടിയായിട്ടുള്ള ബൃന്ദ കാരാട്ട് സംസ്ഥാനത്ത്, അതായത് ഛത്തീസ്ഗഡിലെ വനിതാ കമ്മീഷന് കത്തയച്ചിരിക്കുന്നത്. നേരത്തെ ഈ കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങൾ ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇത്തരത്തിൽ ഈ പരാതി നൽകാനെത്തിയിട്ടുള്ള ആദിവാസി പെൺകുട്ടികളോട് പോലീസ് മോശമായി പെരുമാറുകയും കേസെടുക്കാൻ തയ്യാറാവുകയും ചെയ്തിട്ടുള്ളത്. ഇതിനെതിരെ വലിയ പ്രതിഷേധമുയർന്ന സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് ഈ പെൺകുട്ടികളെ വനിതാ കമ്മീഷൻ വിളിച്ചു വരുത്തുകയും ചോദ്യങ്ങൾ ചോദിച്ചെങ്കിൽ പോലും അത് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയുള്ള ചോദ്യങ്ങൾ മാത്രമായിരുന്നു. ഇത് പ്രതികളെ സംരക്ഷിക്കാനുള്ള നിലപാടാണ് വനിതാ കമ്മീഷൻ്റേത്. ഈ നിലപാട് മാറ്റിക്കൊണ്ട് പോലീസിനെ കേസെടുക്കണമെന്ന് നിർദ്ദേശം നൽകണമെന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ബൃന്ദ കാരാട്ട് കത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ പെൺകുട്ടികൾ ഈ പോലീസിന് പരാതി നൽകിയിരുന്നെങ്കിൽ പോലും ഈ സംഘപരിവാറിന്റെ പ്രതികളായിട്ടുള്ള ആളുകൾക്കെതിരെ കേസെടുക്കാനും FIR register ചെയ്യാനും പോലീസ് തയ്യാറാവുകയും ചെയ്തിരുന്നില്ല. എന്തായാലും ഈ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ പെൺകുട്ടികൾ വനിതാ കമ്മീഷനെ സമീപിക്കുകയും എന്നാൽ അതിൽ കേസെടുക്കണമെന്ന് നിർദ്ദേശം നൽകുകയോ ചെയ്തിട്ടില്ല. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ബൃന്ദ കാരാട്ട് സംസ്ഥാനത്തിനകത്തെ വനിതാ കമ്മീഷന് ഇതുമായി ബന്ധപ്പെട്ടുള്ള കത്തുകൾ നൽകിയിട്ടുള്ളത്. പ്രധാനമായും ഈ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി മാത്രമായിരുന്നു ഈ പെൺകുട്ടികളെ പോലീസ് ചോദ്യം ചെയ്യുകയും അതോടൊപ്പം വനിതാ കമ്മീഷന്റെ ഭാഗത്തുണ്ടായ ചോദ്യങ്ങളും എന്നതടക്കമുള്ള വിമർശനങ്ങൾ കൂടി കത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഈ പോലീസിന്റെ നടപടി അപലപനീയമാണെന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി ഇപ്പോൾ ബൃന്ദ കാരാട്ട് പങ്കുവെക്കുകയും ചെയ്യുകയാണ്. ഈ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് മാറ്റിക്കൊണ്ട് ഇവർക്കെതിരെ കേസെടുക്കണമെന്ന് പോലീസിന് നിർദ്ദേശം നൽകാനും ബൃന്ദ കാരാട്ട് കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ശരി, അബ്ദുൾ റഷീദാണ് ദില്ലിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.